ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, PANDIKKAD റോഡ്, WANDOOR.
വളർത്തുമൃഗങ്ങളുടെ സംരക്ഷണത്തിനായി സംസ്ഥാനത്തെ മുഴുവൻ ബ്ലോക്കുകളിലും രാത്രിയിലും പ്രവർത്തിക്കുന്ന വെറ്ററിനറി ആംബുലൻസുകൾ അനുവദിക്കുമെന്ന് ക്ഷീരവികസന മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി. ജില്ലാ ക്ഷീര കർഷക സംഗമം ജീവനീയം വഴിക്കടവ് മുണ്ടയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ.
ഒപ്പം Nilambur M L A Shri P V Anvar, Milma chairman.
ഇനിയൊരു പത്ത് ശതമാനത്തിൻ്റെ കുറവാണ് പ്രത്യേകിച്ച് മിൽമ എടുക്കുന്ന പാലിൽ നമുക്കുണ്ടായത്. എന്ന് പറഞ്ഞാൽ പാലിൽ സ്വയം പര്യാപ്തത കൈവരിക്കണമെങ്കിൽ പുറത്തുനിന്ന് കൊണ്ടുവരുന്ന ആ പത്ത് ശതമാനം പാല് നമ്മുടെ കേരളത്തിൽ തന്നെ നാം ഉൽപ്പാദിപ്പിക്കപ്പെടും. ഇപ്പം നമുക്കറിയാം, നല്ല ചൂട് ഉള്ള ഒരു കാലാവസ്ഥയാണ് കേരളത്തെ സംബന്ധിച്ച്. ചൂട് കൂടുമ്പോൾ നമ്മുടെ പാലിൻ്റെ ഉൽപ്പാദനവും കുറയും എന്നുള്ളത് വളരെയധികം യാഥാർത്ഥ്യമാണ്. എന്നാൽ നിരവധിയായിട്ടുള്ള പദ്ധതികൾ കേരളത്തിൽ ആവിഷ്കരിച്ചുകൊണ്ട് ഓരോ വർഷവും ആയിരക്കണക്കിന് പശുക്കളുടെ എന്താണ് അവരുടെ തിരിച്ചു വരവ്, അതല്ലെങ്കിൽ പുതിയ പശുക്കളെ കൂടുതൽ നമ്മുടെ കേരളത്തിൽ കൊണ്ടുവന്നുകൊണ്ട് പാലുൽപാദനം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തിലേക്ക് നാം പോകുമ്പോഴും നിലവിലുള്ള പശുക്കളിൽ നിന്ന് ഉൽപാദനം കൂട്ടുക എന്ന ലക്ഷ്യത്തിലേക്കാണ് നാം ഇപ്പോൾ പോകുന്നത്.
സംസ്ഥാനത്തെ നൂറ്റി അൻപത്തിരണ്ട് ബ്ലോക്കുകളിൽ ഇരുപത്തിയൊൻപത് ഇടങ്ങളിൽ ഇതിനകം വെറ്ററിനറി ആംബുലൻസുകൾ നൽകിക്കഴിഞ്ഞു. Malappuram ജില്ലയിലേക്ക് രണ്ടെണ്ണം അനുവദിച്ചിട്ടുണ്ട്. പുതിയ ബജറ്റിൽ ഇതിനായി പതിനേഴ് കോടി രൂപ വകയിരുത്തിയിട്ടുണ്ട്. ടെൻഡർ നടപടികൾ പൂർത്തിയാകുന്നതോടെ എല്ലാ ബ്ലോക്കുകളിലും ആംബുലൻസ് എത്തും. കർഷകർക്ക് ഒന്ന് ഒൻപത് ആറ് രണ്ട് നമ്പറിൽ കോൾ സെന്ററിൽ വിളിച്ചാൽ സേവനം ലഭ്യമാകും. ക്ഷീരമേഖല പാൽ ഉൽപാദനത്തിൽ സ്വയം പര്യാപ്തതയിലേക്ക് എത്തിയിരിക്കുകയാണ്. പുറമേ നിന്ന് പത്ത് ശതമാനം പാൽ മാത്രമാണ് ഇപ്പോൾ മിൽമയ്ക്ക് വേണ്ടി കേരളത്തിലേക്ക് കൊണ്ടുവരുന്നത്. നിലവിലുള്ള പശുക്കളുടെ ഉൽപാദനം വർദ്ധിപ്പിക്കുന്നതിന് വിവിധ പദ്ധതികൾ സർക്കാർ നടപ്പാക്കി വരുന്നുണ്ട്. ക്ഷീരകർഷകർക്ക് പലിശരഹിത വായ്പാ സംവിധാനം ഉടൻ കൊണ്ടുവരും. Malappuram ജില്ലയിലെ മൂർക്കനാട് നൂറ്റിമുപ്പത്തൊന്ന് കോടി രൂപ ചെലവിൽ മിൽമയുടെ പാൽപ്പൊടി നിർമ്മാണ ഫാക്ടറി വൈകാതെ യാഥാർത്ഥ്യമാകും. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഫാക്ടറിയുടെ ഉദ്ഘാടനം മുഖ്യമന്ത്രി നിർവഹിക്കും. ക്ഷീരമേഖലയെ ഉണർത്താൻ വിവിധ പദ്ധതികൾ നടപ്പാക്കും. എല്ലാ ജില്ലകളിലും കിടാരി പാർക്കുകൾ സ്ഥാപിച്ചു വരികയാണ്. പുറത്തുനിന്ന് പശുക്കളെ കൊണ്ടുവരുന്നത് നമുക്ക് കുറയ്ക്കാനാവണം. ആരോഗ്യമുള്ള പശുക്കളെ ഇവിടെ ഉൽപ്പാദിപ്പിക്കുകയാണ് കിടാരി പാർക്കുകളുടെ ലക്ഷ്യം. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സഹകരണത്തോടെ കർഷകന്റെ വിഹിതം കൂടി ഉൾപ്പെടുത്തി പശുക്കൾക്ക് സമഗ്ര ഇൻഷുറൻസ് പദ്ധതി നടപ്പാക്കുമെന്നും മന്ത്രി പറഞ്ഞു. പരിപാടിയിൽ P V Anvar M L A അധ്യക്ഷത വഹിച്ചു. ജില്ലയിലെ മികച്ച ക്ഷീര കർഷകർ, മികച്ച ഗുണനിലവാരമുള്ള ക്ഷീരസംഘങ്ങൾ, ഏറ്റവും കൂടുതൽ പാൽ അളന്ന ക്ഷീരസംഘങ്ങൾ, മികച്ച ക്ഷീര കർഷക ക്ഷേമനിധി അംഗം, മികച്ച വനിതാ ക്ഷീര കർഷകർ, NILAMBUR ബ്ലോക്കിലെ മികച്ച ക്ഷീര കർഷകർ, ഓൺലൈൻ മത്സര വിജയികൾ, കായിക മത്സര വിജയികൾ, പ്രായം കൂടിയ ക്ഷീരകർഷകർ തുടങ്ങിയവരെ ചടങ്ങിൽ ആദരിച്ചു. Milma chairman K S Mani, Kerala feeds chairman K Sreekumar, Nilambur block panchayat president P Pushpavalli, Vazhikkadavu ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തങ്കമ്മ നെടുമ്പടി, EDAKKARA ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ ടി ജെയിംസ്, ചാലിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മനോഹരൻ, NILAMBUR നഗരസഭാ വികസന സ്ഥിരം സമിതി അധ്യക്ഷൻ പി എം ബഷീർ, വഴിക്കടവ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റെജി കണ്ടത്തിൽ, മെമ്പർ സിൽവി മനോജ് എന്നിവർ സംസാരിച്ചു. സംഗമത്തിന്റെ ഭാഗമായി ബുധനാഴ്ച രാവിലെ ഒൻപതിന് നടക്കുന്ന ക്ഷീരസഹകാരി seminar A P Anilkumar M L A ഉദ്ഘാടനം ചെയ്യും. East live, Edakkara.